ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങ് കൂടിയായിരുന്നു ഇന്നത്തേത്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധി ചെങ്കോട്ടയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തു. പത്ത് വർഷത്തിനിടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന ആഘോഷ പരിപാടിയിൽ മല്ലികാർജുൻ ഖാർഗെ പതാക ഉയർത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ചെങ്കോട്ടയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തുവെങ്കിലും പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹത്തിന് നൽകേണ്ട സ്ഥാനം നൽകിയില്ല. മറിച്ച് ഒളിമ്പിക്സ് താരങ്ങൾക്കൊപ്പം ഏറെ പിന്നിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ഇരുത്തിയത്, ഇരിപ്പിടം നൽകിയത് എന്നുള്ള നിലയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാത്ത മാധ്യമങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻനിരയിൽ കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ, എസ് ജയശങ്കർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ക്യാബിനറ്റ് പദവിയുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും പിന്നിൽ നിന്ന് രണ്ടാമത്തെ നിരയിലാണ് സീറ്റ് അനുവദിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അവഗണന എന്നുള്ള നിലയ്ക്ക് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾക്കിടയിൽ വിമർശനമായിട്ട് ഉയരുകയും ചെയ്യുന്നുണ്ട്.